എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പട്ട ഗേൾസ് അടിച്ചു പിരിഞ്ഞത് അത് പ്രേക്ഷകർ ആഗ്രഹിച്ച ഒരു അടിച്ചു പിരിയലായി പോയി. ആരും ആഗ്രഹിക്കുന്നില്ല അവരുടെ റീജോയിൻ അല്ലേ? എന്നാൽ ചിലവർക്കൊക്കെ ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണമല്ലോ ആദിലയുടെ അല്ലെ സോറി ആദിലയുടെ അല്ല നൂറയുടെ ബർത്ത്ഡേക്ക് അത്തരം ഒരു ഗിഫ്റ്റ് കൊടുത്തത്. ഈ ഒരു ഗിഫ്റ്റ്, ഇതേ ഗിഫ്റ്റ് തന്നെ അനുമോൾക്കും പലപ്പോഴുമായിട്ട് കിട്ടിയിട്ടുണ്ട്. പട്ടാ ഗേൾസ് ഒരുമിച്ചുള്ള ഫോട്ടോസും എല്ലാ കാര്യങ്ങളും കൂടി കോർത്തിണക്കി അതൊരു വലിയൊരു ഫോട്ടോ ഫ്രെയിം ആക്കി ഗിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ പട്ടാ ഗേൾസിനെ ആരാധിച്ചിരുന്ന കുറച്ച് പേരുടെ ഒരു രീതിയായി മാറിക്കഴിഞ്ഞു. ഒരുപക്ഷെ കുറച്ച് പേരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും പട്ടാ ഗേൾസിനെ കാണണം, അല്ലെങ്കിൽ പട്ടാ ഗേൾസ് വീണ്ടും വേണം എന്നൊക്കെ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഗ്ലാസ് താഴെ വീണു ഉടഞ്ഞു, അത് കുറച്ച് സെല്ലോ ടേപ്പും കുറച്ച് ഗ്ലൂവും ഒക്കെ ഒട്ടിച്ച് നമ്മളതിനകത്ത് കുറച്ച് ചായ കുടിക്കാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വെള്ളം കുടിക്കാന്ന് വിചാരിച്ചു. അതിന്ന് തുള്ളികൾ ഓരോന്ന് ഓരോന്നായി പോയിക്കൊണ്ടിരിക്കും അല്ലേ? ഒന്നാമത്തെ കാര്യം, ഗ്ലാസ്സിൽ സെല്ലോ ടേപ്പ് ഒട്ടില്ല. എത്ര ഗ്ലൂ വെച്ച് ഒട്ടിച്ചാൽ പോലും എന്താ പറയുക, അതിൽ നിന്ന് വെള്ളം കുറേശ്ശെയായിട്ട് ഓരോ ഡ്രോപ്സ് ഡ്രോപ്സ് ആയിട്ട് താഴെ വീണോണ്ടിരിക്കും. അതേപോലെ തന്നെയാണ് ഈ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മുടെ ലൈഫിലും. നമുക്ക് അത് ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റേത് റിലേഷന്റെ കാര്യത്തിലും അത്തരത്തിൽ തന്നെയാണ്. ഒരു തവണ നമുക്ക് ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് അതൊരു കോർത്തിണക്കിയാലും അതിന് എന്ത് വാല്യൂ ആണ് ഉണ്ടാവുക എന്നുള്ളത് ആണ്. അല്ലെങ്കിൽ പരമാവധി ഒരു തവണ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ അതിൽ പോയി ചാടാതിരിക്കുകയാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും സങ്കടവും വിഷമവും ഒക്കെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ അതിന് അനുഭവമുള്ളവ പല പ്രേക്ഷകരും അനുമോളെടുത്ത് പറയുന്നത്, അനുമോളെ ഒരിക്കലും നീ ഇനി പട്ടാ ഗേൾസിലേക്ക് പോയി പെടരുത്, നിനക്ക് പറ്റിയ സുഹൃത്ത് വലയമല്ല എന്നുള്ളത്. എന്തോ നമുക്കൊരു വീഡിയോ കാണാം. ആ വീഡിയോ കണ്ടപ്പോൾ അനുമോൾ ആഗ്രഹിക്കുന്നുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ, പക്ഷേ ഓപ്പോസിറ്റുള്ള ആദിലയുടെ നൂറുടെ മനസ്സിൽ ഇങ്ങനെ ആയിരുന്നല്ലോ വീട്ടിൽ വെച്ചിട്ട്, അത് ഗെയിമിന് വേണ്ടിയിട്ടായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അവർക്ക് അങ്ങനെ കാണിക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടായല്ലോ. ആ മനസ്ഥിതിയാണ് നമ്മൾ പ്രേക്ഷകർ ചോദ്യം ചെയ്തത്. പുറത്തിറങ്ങിയിട്ട് അത് ഗെയിം ആയിരുന്നു എന്ന് പറഞ്ഞാലും അത്രയ്ക്കൊക്കെ ഒരു ക്രൂരമായി കളിച്ചിട്ട് ഇത്രയൊക്കെ ചെയ്തിട്ട് അത് പുറത്ത് ഗെയിമാണെന്ന് പറഞ്ഞാൽ അതൊക്കെ വെള്ളം കുടിക്കാതെ വിഴുങ്ങുന്ന അത്രയ്ക്ക് വിശാല മനസ്കരൊന്നും അല്ല നമ്മൾ മലയാളികൾ, നമ്മൾ പ്രേക്ഷകര്. എന്തായാലും ആദിലയുടെ നൂറയുടെ ആ വീഡിയോയിൽ അവർ പറയുന്നതും അവരുടെ മുഖഭാവമൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണാം.
ഇത് ഞങ്ങള് മൂന്ന് പേരുള്ളത്.
മൂന്നാൾക്കാർ, ഇത് ശരിക്കും കാണാൻ പറ്റും. മൂന്നാൾക്കാരുള്ള.
ഹൗസിന്റെ ഉള്ളിൽ തിരിച്ചു പോകാൻ പറ്റാത്ത.
BiggBoss വീടിനുള്ളിലായിരുന്നപ്പോൾ ഇവരൊരുമിച്ച് കളിച്ചും ചിരിച്ചും അവർ നടത്തിയ ഗെയിമുകൾ ഇതൊന്നും അറിയാത്ത നമ്മൾ പാവം പ്രേക്ഷകർ അവരെ പട്ട ഗേൾസ് നമ്മുടെ ചങ്കെന്ന് പറഞ്ഞ് നെഞ്ചോട് ചേർത്ത് ആ ഫോട്ടോസ് എല്ലാം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അതൊക്കെ ഒരു ആൽബം ആക്കിയിട്ട് ഇവർക്ക് അയച്ചു കൊടുത്തിരിക്കുക. ഇത് അനുമോൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അനുമോൾ കൊടുത്തപ്പോൾ ആ ഒരു അവസ്ഥ, ആ ചിരി കണ്ടില്ല അനുമോളുടെ, അതിനകത്തുണ്ട് ആ എല്ലാം. എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതായത് അനുമോൾ എത്ര അനിയത്തിമാരെ പോലെ കൂടെ കൊണ്ട് നടന്നിട്ടും ഇത് മനസ്സിലാക്കാൻ ഇവർക്ക് അവിടെ വെച്ചത് കഴിഞ്ഞിരുന്നില്ല. ഭയങ്കര കൊടും ചതിയല്ലേ അനുമോളുടെ അവസാന ദിവസങ്ങളിൽ ഇവർ ചെയ്തത്. ഒരു മനസാക്ഷി ഗെയിമിന് വേണ്ടി ഒരു മനസാക്ഷി ഇല്ലാത്ത കളികൾ കളിച്ചു. അത് ഗെയിമാണെന്ന് മനസ്സിലാക്കാത്തവരാണോ എന്നൊക്കെ ഇപ്പൊ നിങ്ങൾ ചോദിക്കായിരിക്കും. ഗെയിമാണ്, പക്ഷെ വീണ്ടും അത് എന്നാൽ എല്ലാവരും അത് ഗെയിമായിട്ടായിരിക്കില്ല അത് എടുത്തിട്ടുണ്ടാവും. അനുമോള് സിൻസിയർ ആയിട്ടായിരിക്കും വീടിനകത്ത് നിന്നതും അവരോട് ആ ഒരു സ്നേഹം ഉണ്ടായതും. പക്ഷെ അവരിങ്ങനെയൊക്കെ തന്നോട് കാണിച്ചല്ലോ എന്നുള്ളൊരു സങ്കടം അത് സ്വാഭാവികമായിട്ടുണ്ടാവും. പുറത്തിറങ്ങിയപ്പോഴാണെങ്കിലും പ്രേക്ഷകരും ഇതുപോലുള്ള പലരും പറഞ്ഞു കാണും ഇനി അവരായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പലപ്പോഴും ബുദ്ധിമുട്ടുകൾ തങ്ങൾക്ക് ഉണ്ടാക്കും എന്നുള്ളത്. അതൊക്കെ കൊണ്ടായിരിക്കും. പക്ഷെ എന്തോ ഒരു വിഷമം അനുമോൾക്ക് ഉണ്ടായതായിട്ട് എനിക്ക് തോന്നി. അവസാനത്തെ ആ ചിരിയില്ല, ആ ചിരിയിലുണ്ട് എല്ലാം അല്ലേ. അതേപോലെ തന്നെയാണ് ആദിലക്കും അനുമോളോട് ചെയ്തത് ദ്രോഹമാണെന്നുള്ള തോന്നലുണ്ടെന്ന് തോന്നുന്നു. ആ അനുമോളുടെ സ്നേഹം ആ ഒരു കണ്ണുകളിൽ ഞാൻ കണ്ടു. പക്ഷെ നൂറയുടെ കാര്യത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നൂറക്ക് അത്രയൊന്നുമില്ല കേട്ടോ. ആദില അനുമോളുടെ ആ പിക്കൊക്കെ നോക്കി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ താഴേക്ക് കൈ കൊടുത്തോണ്ടിരിക്കുമ്പോൾ നൂറ നോക്കുന്നത് ആദിലേനെയാണ്, എന്താ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ. അവിടെ ഒരു പോസിറ്റീവ്, അത് നമ്മൾ അവിടെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഫിലിം സോങ് ഒക്കെ പ്ലേ ചെയ്യും ആ സമയത്ത്. എനിക്ക് തോന്നുന്നു ഡാൻസ് മാരത്തോൺ. ആ ടാസ്കിൽ കാർത്തുമ്പിയായിട്ടായിരുന്നു നൂറ ഉണ്ടായിരുന്നത്. അനുമോളും ആദിലയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ നൂറ ഇങ്ങനെ ദേഷ്യത്തിലൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. അതൊക്കെ നമ്മൾ പ്രേക്ഷകര് ഇങ്ങനെ കണ്ടതാണ്, ചെറിയൊരു പോസസീവ്നെസ് ഇല്ലേ എന്നുള്ളത്. ആ ഒരു റിലേഷൻ ആവുമ്പോൾ പോസസീവ്നെസ് ഒക്കെ ഉണ്ടാകുമല്ലോ, എന്നാലല്ലേ ആ ഒരു റിലേഷനും ആ ഒരു ഒരു രസം ഉണ്ടാവുള്ളൂ. പക്ഷെ നൂറക്ക് അതൊക്കെ തന്നെയാണെന്ന് വിചാരിക്കും. നൂറയ്ക്ക് വലിയ സങ്കടമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു നൂറയുടെ ആദിലയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ആ സമയത്ത് കൊടുത്ത ഗിഫ്റ്റിന്റെ അൺബോക്സിംഗ് ആണ്. ആ സമയത്താണ് കേട്ടോ അവര് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്. പക്ഷെ ഇത് കണ്ടിട്ട് നൂറയ്ക്ക് വലിയ സങ്കടമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സങ്കടപ്പെട്ടിട്ട് എന്ത് കാര്യം ചെയ്തു വെച്ചിട്ടല്ലേ. അപ്പൊ ഇനി അനുമോളോട് കൂടാൻ പറയാൻ പറ്റുമോ? അനുമോള് കൂടണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെങ്കിലും ഇതാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ നമ്മൾ ഒന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും നമുക്ക് നേടിയെടുക്കണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് പോവുക, അല്ലാതെ നമ്മൾ വളഞ്ഞ വഴിയിലൂടെ കുബുദ്ധി കാണിച്ച് നേടിയെടുക്കുന്നതൊന്നും തന്നെ നമുക്ക് ശാശ്വതമായിരിക്കില്ല. അതിന് വലിയൊരു എക്സാമ്പിൾ ആണ് ഇവർ. മാത്രമല്ല, വീട്ടിലൊന്നും ഈസിയുള്ള എല്ലാവരും അത്തരത്തിൽ തന്നെയുള്ളതാണ് അല്ലേ. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് പറയാനുള്ളത് അനുമോൾ, ആദില, നൂറ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അവസാനിച്ചു, ഇനി ഉണ്ടാകില്ല. അത് ആ ഒരു സത്യം ഈ പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞ് തലക്ക് പിടിച്ച് നടക്കുന്നവർക്കൊന്ന് മനസ്സിലാക്കുക. പട്ടാ ഗേൾസ് ഇനി ഇല്ല, അവരുണ്ടാവാൻ സാധ്യതയില്ല. ഇനി വെറുതെ അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി അവർക്ക് കൊടുത്തിട്ട് അവർക്ക് ഇങ്ങനെ നോക്കി നിന്ന് വെള്ളം ഇറക്കാന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും നടക്കാൻ പോകുന്നില്ല. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ വെച്ച് അവസാനിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇനി കൂടിയിട്ടുണ്ടെങ്കിൽ തന്നെ അനുമോൾക്ക് അത് നെഗറ്റീവ് ആവും. പുറത്താണെങ്കിലും ഇനി ഇവർക്ക് എത്രത്തോളം സിൻസിയാരിറ്റി ഉണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അഥവാ ഇനി കൂടിയിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് അത് വൻ നെഗറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. കാരണം പട്ടാ ഗേൾസിനെ എതിർക്കുന്നവരാണ് പട്ടാ ഗേൾസ് ഒന്നിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരെക്കാൾ കൂടുതൽ. അതുകൊണ്ട് തന്നെ അനു ഒന്നിച്ചു കഴിഞ്ഞാൽ വൻ നെഗറ്റീവ് ആവാനാണ് സാധ്യത. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും അവനവൻ്റെതായ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ആ രീതിയിൽ പോവാം. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ അടിപൊളിയായിരുന്നു, നിങ്ങളെ കാണാൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർ വെറുതെ ഫോട്ടോയും കാര്യം വെട്ടിയെടുത്ത് അവർക്ക് എടുത്ത് അയച്ചു കൊടുത്ത് എന്തിനാ വെറുതെ ഒരു സീൻ ഉണ്ടാക്കുന്നത്? അവരവരുടെ വഴിക്ക് പോകട്ടെ. അങ്ങനെ പട്ടാ ഗേൾസിനെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവുന്നു. എനിക്ക് തോന്നുന്നു അടുത്ത സീസണിലെ മെയിൻ ഗെയിം സ്ട്രാറ്റജി അതായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു സംഭവമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് ഒരു ഗ്രൂപ്പ് 2-3 ഫ്രണ്ട്ഷിപ്പ്, തിക് ഫ്രണ്ട്സ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ ഒരു ഗെയിം പ്ലാന് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പം എന്തായാലും അടുത്ത സീസണിലേക്കുള്ളവർക്കുള്ള ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട സമയമായിട്ടുണ്ടാവുമല്ലോ, കൊടുത്തു കാണുമല്ലോ, എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പോൾ അടുത്ത സീസണിൽ പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങളിങ്ങനെ പെയേഴ്സിനെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോവാതിരിക്കുക. ഇടുക്ക് വെച്ച് ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞാലും ഈ BiggBoss കളി തുടർന്നുകൊണ്ടിരിക്കും. കാരണം BiggBoss എന്ന് പറഞ്ഞ ഷോ അത്രത്തോളം നമ്മൾ പ്രേക്ഷകരുടെ മനസ്സിലും തലയിലും നെഞ്ചിലും ഏറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഷോയിൽ കയറി നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും ആ എഫക്റ്റ് നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പ്യുവറായിട്ട് അവിടെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകുക. എന്താ അവിടെ വീടിനുള്ളിൽ 100 ദിവസം നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയാലും നല്ല രീതിയിൽ അത് കൊണ്ടുപോകാം. ഇപ്പൊ കണ്ടില്ല അനീഷും ഷാനവാസൊക്കെ ആ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകുന്നത്, അതേ രീതിയിൽ അങ്ങോട്ട് കൊണ്ടുപോവുക. അല്ലാതെ വെറുതെ ചുമ്മാ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നടത്തുന്ന ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ നിങ്ങൾ ആ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് എടുക്കാതിരിക്കുക, നല്ല രീതിയിൽ കൊണ്ടുപോകുക. എന്തായാലും നല്ലൊരു ഗെയിം ഇനിയുള്ള സീസണിൽ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ സീസണിൽ ഉള്ള മത്സരാർത്ഥികൾക്ക് ഭയങ്കര നഷ്ടമാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. കാരണം അടുത്ത സീസൺ അടുത്ത് തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അത്രയ്ക്ക് ഇനി അതുള്ള ഒരു സീസൺ കഴിഞ്ഞാൽ എല്ലാവരും മറക്കും. ഇനിയിപ്പോൾ 2-3 മാസം കൂടി കഴിഞ്ഞാൽ ഇവരെല്ലാവരും മറക്കും. കുറച്ച് പേരൊക്കെ ഓർത്ത് വെക്കുമെന്നല്ലാതെ അധികം പേരെ ഇനി അധികം ഓർത്ത് വെക്കാനായിട്ടുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പലരും പലതൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അപ്പൊ ഞാൻ കരുതി പാവം, എന്നാ പിന്നെ ആരെങ്കിലും ആയിക്കോട്ടെ എന്ന് 2-3 മാസം കൂടെ അല്ലേ ഇവരെ നമുക്ക് പൊക്കിക്കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ, എന്നാ ആയിക്കോട്ടെ എന്ന് കരുതി ചെയ്തൊരു വീഡിയോ ആണ്. എന്തായാലും അടുത്ത സീസൺ വരാൻ വേണ്ടി ഞാനും നിങ്ങളെപ്പോലെ തന്നെ കാത്തിരിക്കുകയാണ്. അപ്പോൾ സീസണിലേക്ക് പോകുന്നവരോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം, എനിക്കുള്ള റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കളിക്കുക, നല്ല രീതിയിൽ പേരുണ്ടാക്കുക, നല്ല രീതിയിൽ പുറത്തിറങ്ങുക, മാന്യമായി പ്രേക്ഷകർ തരുന്ന സപ്പോർട്ട് സ്വീകരിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ ചുമ്മാ വെറുതെ അവിടെ ഫേക്കായിട്ട് നിന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ പ്രേക്ഷകർ അത് പറയുന്നു ഇത് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരഞ്ഞ് വെറുതെ ചീത്തപ്പേര് വാരി കൂട്ടാതിരിക്കുക. ഇതൊക്കെ തന്നെയാണ് ഈ സീസണിൽ കണ്ട് നിങ്ങൾ പഠിക്കാതിരിക്കുക. സീസൺ 6 7 ആയിരുന്നില്ലേ? സീസൺ 7 എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ നിങ്ങൾ കണ്ട് പഠിക്കാതിരിക്കുക.
അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അനുമോള്, ഷാനവാസ് ഒക്കെ അടിപൊളി കണ്ടസ്റ്റൻസ് ആയിരുന്നു. അവരെയൊക്കെ ഓക്കെ കണ്ടുപിടിക്കും. ഗെയിമായിട്ട് നിൽക്കുമ്പോൾ ആ സെൻസിലെടുത്ത് മാത്രം നിങ്ങൾ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് നീക്കി മുന്നോട്ട് പോകുക. എന്തായാലും അടുത്ത സീസണിന് വേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്. എല്ലാം കാത്തിരുന്നതിനെ കാണാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ പട്ടാ ഗേൾസ് ലവേഴ്സിനോട് എനിക്കൊന്നും പറയാനുള്ളത്, നിർത്ത്. പട്ടാ ഗേൾസ് അടിച്ച് പിരിഞ്ഞു, ഇനി അവരുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.